ഗുരു ദൈവം ആദരിക്കപ്പെടേണ്ടതാണ് സ്നേഹം കരുതൽ സംരക്ഷണ സുരക്ഷിതത്വം ഈ വിവാഹങ്ങൾക്കെല്ലാം പകരം അന്തരം സ്വീതം വയ്ക്കുന്നതുവരെ മാതാപിതാക്കൾ മക്കൾക്ക് അതിനുശേഷം മിക്ക മാതാപിതാക്കളും കരയിലെ കരയത്തിലെ തോന്നിയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നതാണ് കുടുംബ സസനങ്ങളിലോ വഴിയോരങ്ങളിലോ ഉപേക്ഷിക്കുന്ന മാതാപിതാക്കൾ നിസ്സഹായതയിൽ പരകോട്ടിയിൽ ഇവർക്ക് വേണ്ടത് പണമോ പാരിതോഷികങ്ങളോ അല്ല പരിഗണന മാത്രമാണ് ഇവിടെ സുഭാഷ് ചേത്തലയുടെ അമ്മ എന്ന കവിതയിലൂടെ ഈ ആശയം ും മക്കൾ കൈക്കോടി തളർന്നോരാ you mm -hmm.